Ennu Nishayilekku ഏവർക്കും സ്വാഗതം. വിദ്യാലയങ്ങളെല്ലാം തന്നെ മധ്യവേനൽ അവധിക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഈ മാർച്ച് ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികൾ വളരെ അവിസ്മരണീയമായ ദിവസങ്ങളാണ്. വളരെ എക്സൈറ്റിംഗ് ആണ്. പരീക്ഷ ഹാളിൽ നിന്നങ്ങോട്ട് അവസാനത്തെ പുസ്തകം വലിച്ചെറിഞ്ഞിട്ടാണ് ഹാളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ഓടുക, കഴിഞ്ഞല്ലോ എന്നുള്ളത്. അത്രയ്ക്ക് വലിയൊരു മത്സരമൊന്നും സൗഹൃദങ്ങൾക്കിടയിലുണ്ടായിരുന്നില്ല പഠന കാലഘട്ടത്ത്. മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കും. ഒരു ജയിക്കാനൊക്കെ ആയിട്ട് അന്ന് സബ്ജക്ട്സിൽ ജയിക്കാനായിട്ട് ഇരു ഇരു പതിനേഴര മാർക്കും അമ്പതിലായിരിക്കും. ലാംഗ്വേജസിൽ ഭാഷയ്ക്ക് ഇരുപത് മാർക്കുമായിരുന്നു നിർബന്ധം ഉണ്ടായിരുന്നു അന്ന്. അതിൽ ഈ one word questions, objective type questions തന്നെ ആൻസർ ചെയ്താൽ ജയിക്കാനുള്ള മാർക്കൊക്കെ കിട്ടും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്യും, റൈറ്റ് ആൻസേഴ്സൊക്കെ മാർക്ക് ചെയ് മാർക്ക് ചെയ്തു ചെയ്ത് കൊടുക്കും. സഹ അവനവൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്യും. ഇതാണെന്നുള്ളത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ വെച്ച് എഴുതുമ്പോൾ ഒരുവിധം എല്ലാവർക്കും കാണാം. പരീക്ഷയ്ക്ക് നമ്മളെഴുതും, നമ്മൾ ബാക്കിലുള്ള ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മ മറ്റു വിദ്യാർത്ഥികൾക്ക് അങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുക്കും. എന്തായാലും ഇരുപത് മാർക്കൊക്കെ അല്ലെങ്കിൽ ജയിക്കാനുള്ള മാർക്കൊക്കെ കാണിച്ചു കൊടുക്കും. ഗ്രാഫ്, മാത്സിൽ ഗ്രാഫ് ഗ്രാഫ് വരയ്ക്കുമ്പോൾ അത് സഹായിച്ചു കൊടുക്കും, ഇങ്ങനെ നീട്ടി വെച്ച് സഹകരിച്ചിട്ട്. ഞങ്ങളുടെയൊക്കെ വിദ്യാലയത്തിൽ പത്ത് രണ്ടായിരത്തഞ്ഞൂറ് പിള്ളേർ മൂവായിരം പിള്ളേരൊക്കെ പഠിച്ചിരുന്ന സ്കൂൾ തന്നെയായിരുന്നു. ഇങ്ങനെ കലർത്തിയിട്ടാണ് ഇരുത്തുക. ഹയർ ക്ലാസ്സസിലെ മറ്റ് ക്ലാസ്സിലെ കുട്ടികളെ കലർത്തിയിട്ട് തന്നെ ഇരുത്തുക. പക്ഷെ സഹകരണമൊക്കെ നല്ലോണം നടന്നിരുന്നു. കാരണം അത്ര മത്സരം ഉണ്ടായിരുന്നില്ല. പിന്നെ അധ്യാപകരെ ഒന്ന് പറ്റിക്കാൻ പറ്റുന്നത് ഒരു ത്രില്ലായിട്ട് കണക്കാക്കിയിരുന്നൊരു കാലമായിരുന്നു. ഭംഗിയായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് പാസ്സാക്കാനുള്ള മാർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് ഒപ്പിച്ചു കൊടുക്കും. കാരണം അത്രയും തിക്കായിരുന്നു സൗഹൃദം അന്ന്. നല്ല ഉറ്റ ചങ്ങാതിമാരായിരുന്നു, ആത്മബന്ധം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് കട്ടയ്ക്ക് നിൽക്കും. അപ്പോൾ അവസാനത്തെ ദിവസം പിരിയാന്ന് പറഞ്ഞാൽ നമുക്കത് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. മധ്യവേനലവധി എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്നത്തെ പോലെ മധ്യവേനലവധി വരുമ്പോഴേക്കും ഒരു ടൂർ പ്രോഗ്രാം ചാർട്ട് ചെയ്യും. അമ്മയും അച്ഛനും മക്കളും കൂടി ടൂറിന് പോവും. ഓസ്ട്രേലിയക്കോ മലമ്പുഴ, ഞങ്ങളുടെ കാലഘട്ടത്തൊക്കെ മലമ്പുഴയൊക്കെയായിരുന്നു. ഒരു ഓസ്ട്രേലിയ, അമേരിക്ക അങ്ങനത്തെയൊക്കെ ടൂറാണ് അറേഞ്ച് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമില്ല. പാർക്കാൻ പോക്കാണ്. പാർക്കാൻ പോക്ക്, വിരുന്ന് പോവുക, അത് മാമൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോവുക, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. തറവാട്ടിലേക്ക് പോക്ക്, വല്യമ്മയുടെ വീട്ടിലേക്ക് പോക്ക്, അത് അങ്ങനത്തെ ഒക്കെ ഒരു വിരുന്ന് പോക്കുണ്ടായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ട് മാസം വീട്ടിൽ തന്നെ നിൽക്കണം. വീട്ടിലെ ആൾക്കാരുമായിട്ട്, ചുറ്റുപാട് ചുറ്റുപാടിലുള്ള സുഹൃത്തുക്കളായിട്ട് ഭയങ്കരമായിട്ട് മേളടിക്കൽ, അതാണ് മുഖ്യ ആനന്ദം. അപ്പോൾ അന്നത്തെ നമ്മൾ സ്കൂള് മധ്യവേനലവധി വേനലവധിക്കായിട്ട് സ്കൂൾ അടയ്ക്കുമ്പോൾ മേൽവിലാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറും. പിന്നെ കത്തെഴുത്ത് തുടങ്ങും. അന്നൊരു അന്ന് മൊബൈൽ ഫോൺസ് ഇല്ല, ലാൻഡ് ഫോണൊന്നും അത്ര പ്രചാരത്തിലും ഇല്ല. വളരെ അപൂർവം വീടുകളിലൊക്കെയാണ് ലാൻഡ് ഫോൺസ് ഉള്ളൂ. ഈ കത്തെഴുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല കല കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നാല് സിബ്ലിങ്സ് ഉള്ള കാരണം നാല് പേർക്കും കത്ത് വരുമ്പോൾ പോസ്റ്റ്മാനെ കാത്തിരിക്കും ഓരോരുത്തർ. ഈ രണ്ട് മാസത്തിൻ്റെ ഗ്യാപ്പിലുള്ള കത്ത്, രണ്ടോ മൂന്നോ കത്ത് എന്തായാലും, മൂന്നോ നാലോ കത്ത് എന്തായാലും പ്രതീക്ഷിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. മനോഹരമായ കത്തെഴുത്തുകളാണ് അന്നൊക്കെ. അത് നമ്മുടെ നട ചുറ്റുപാടിൽ നടക്കുന്നു മനസ്സിലുള്ള മനോവ്യാപാരങ്ങളും വീട്ടിലെ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ എഴുതി ഫലിപ്പിക്കണ്ടല്ലേ. വളരെ ഇമാജിനേറ്റീവായിട്ടുള്ള കത്തുകളാണ് ആയിരിക്കാം. അത് മാത്രമല്ല, അവർക്ക് നമ്മളോടുള്ള സ്നേഹവും സൗഹാർദ്ദവും അതിലൂടെ അങ്ങോട്ട് നമ്മളെ അറിയിക്കുകയും കൂടിയാണല്ലോ ചെയ്യുക. മനോഹരമായ ഭാഷയും മനോഹരമായ വാക്കുകളിലൂടെയൊക്കെ അത് ചെയ്യും. ചിലരൊക്കെ വീട്ടിൽ തന്നെ സിബ്ലിങ്സിൻ്റെ ഇങ്ങനെ കത്തുകൾ കട്ട് വായിക്കുന്ന സ്വഭാവം, അതിൻ്റെ പേരിലൊരു ഗംഭീര വഴക്കും ഒക്കെ ഉണ്ടാവും. അങ്ങനെ നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു അന്ന് അന്നത്തെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ. അപ്പം അന്ന് പരീക്ഷ എഴുതി വീട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞ് വരുമ്പോൾ ചുറ്റുപാടുള്ള അയൽവക്കത്തെ കുട്ടികളിലൊരു മേളടിയുണ്ട്. ഞങ്ങൾ എൻ്റെ വീട് ഗുരുവായൂരായിരുന്നു. ഗുരുവായൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരിനും ചാവക്കാട്, ഇന്ന് ചാവക്കാട് എന്ന് പറയും. ഞങ്ങൾ അന്ന് കൂട്ടുങ്ങലാണെന്ന് പറയും. കൂട്ടുങ്ങൽ അങ്ങാടിയിലും ചാവക്കാ ഗുരുവായൂരിൻ്റെ അട് നടുവിലായിട്ട് മുതുവട്ടൂർ എന്നുള്ള സ്ഥലമാണ്. ഈ രണ്ട് ദിക്കിലേക്കും ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. എൻ്റെ അമ്മ ചാവക്കാട് അവിടുത്തെ ഒരു എം ആർ എം മെമ്മോറിയൽ ഹൈസ്കൂളിലെ അധ്യാപികയായിരുന്നു. അപ്പോൾ സോഷ്യൽ സയൻസ് ടീച്ചറായിരുന്നു അമ്മ. അപ്പോൾ അമ്മയുടെ ഒരു സൗകര്യത്തിന് വേണ്ടി അവിടെ വന്ന് താമസിക്കുകയാണ്. അന്ന് ഞങ്ങൾ വാടകയ്ക്കായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് ഞങ്ങളവിടെ സെറ്റിലാവുക ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സിബ്ലിങ്സൊക്കെ ആയിട്ട് ഞാൻ വളരെ കുറച്ച് കാലം ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. കാരണം എന്നെ ചേർക്കാൻ വേണ്ടി മാത്രമാണ് അമ്മ ആ സ്ഥ ആ സ്ഥലത്തേക്ക് മാറി താമസ താമസിച്ചിട്ടുള്ളത്. അതുവരെ ഞാൻ ഉള്ളവരെ രണ്ട് ചേച്ചിമാർ ആ ദൂരത്തുനിന്ന് അമ്മ അമ്മ ഞങ്ങളുടെ തറവാട്ടിൽ നിന്ന് ഒരു മൂ നാല് മണിക്കൂർ നടന്നിട്ട് വേണം അമ്മയ്ക്ക് ബസ് കയറാൻ. ചാട്ടുകുളത്തേക്ക് വന്നിട്ട് വേണം ബസ് കയറി പോകാനൊക്കെ ആയിട്ട്. അപ്പം ചേച്ചിമാരെയൊക്കെ അന്ന് ഹോസ്റ്റലിലാണ് നിർത്തിയിരുന്നത്. പിന്നീട് ഞാൻ എന്നെ സ്കൂളിലേക്ക് ചേർക്കാറായപ്പോഴാണ് ഈ വീട് വാടകയ്ക്കെടുത്തത്. അപ്പോൾ അവിടെ മുതുവട്ടൂർ അന്ന് വലിയൊരു ഫ്യൂഡൽ ആയിട്ടുള്ള ഒരു കാശാര ധനാഢ്യൻ്റെ ഒരു വീട്, രണ്ട് വീടുകൾ വാടകയ്ക്ക് കൊടുത്തിരുന്നു അന്ന്. അന്ന് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ വേണ്ടി സാമാന്യം വലിയ വീട് തന്നെയായിരുന്നു. അതിലൊരു വീട് ഞങ്ങളും നേരെ ഓപ്പോസിറ്റുള്ളത് ഡോക്ടർ രാമാനുജനുമാണ് താമസിച്ചിരുന്നത്. അപ്പോൾ രണ്ട് ഞങ്ങൾ അവരുടെ വീട്ടിലെ കുട്ടികളും ഞങ്ങളുടെ കുട്ടി ഞങ്ങളും നാല് പേരും. പിന്നെ ഇവിടെ ഉള്ളത് ഈ കട കടപ്പുറത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ ചാവക്കാടിൻ്റെ പ്രത്യേകിച്ച് വെച്ചാൽ ഞങ്ങളുടെ അമ്മ വീട്ടുകാരും അച്ഛൻ വീട്ടുകാരൊക്കെ കളിയാക്കി പറയും അടുപ്പും കല്ല് കൂട്ടി വെച്ച പോലെ വീട് എന്ന് പറയും. തൊട്ട് തൊട്ട് തൊട്ടടുത്ത വീടുകളാണ്. അവിടെ അമ്മ വീട്ടിൽ അച്ഛൻ വീട്ടിലൊക്കെ വലിയ വലിയ മൂന്നും നാല് ഏക്കർ പറമ്പിൽ ഒരു വീട് എന്ന് പറയുമ്പോൾ ഇവിടെ അങ്ങനെയല്ല ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഒരു മുസ്ലിം കുടുംബമുണ്ട്. ആ മുസ്ലിം കുടുംബത്തിൽ ഏഴ് മക്കളുണ്ട്, ആറ് പെൺമക്കളും ഒരു ആൺകുട്ടി ആൺകുട്ടിയും. അപ്പോൾ മൊത്തത്തിലൊരു പതിനഞ്ച് ഇരുപത്, പിന്നെ അതിൻ്റെ ബാക്ക് ഇത് കൊണ്ടരാവളപ്പിലെ കുഞ്ഞുട്ടിയടുത്തിലെ വീട്ടിലാണ് ഞങ്ങളുടെ രണ്ടുപേര്. ബാക്കിൽ കൊട്ടരപ്പാട്ടിലെ ആൾക്കാർ, അല്ല കൊട്ടരപ്പാട്ടിലല്ല, ഹരിക്കര വീട്ട് അവിടുത്തെ ഒരു പത്ത് പിള്ളേർ. പിന്നെ അങ്ങനെയുള്ള ആ ആ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഈ സ്കൂൾ വിട്ട് വന്ന ഉടനെ തുടങ്ങും അങ്ങോട്ട് മേളടിക്കൽ. അവിടുത്തെ മുസ്ലിംസിൽ താഹിറ, ബുഷറ, മുനീറ, വാഹിദ, അങ്ങനെ കുറേ കുറേ ജാഫർ, അങ്ങനെ കുറേ കുട്ടികൾ അവിടെ ഉണ്ടാവും. ഡോക്ടറെ വീട്ടിലെ സുരേഷ്, സ്മിത, ഞങ്ങൾ നാല് പേര്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ളൊരു മേളടിയാണ് അന്ന് സ്കൂൾ ഈ ഈ വേനലവധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എങ്ങനെ പോകുമെന്നറിയില്ല. വന്ന് കയറി അപ്പം അങ്ങോട്ട് എല്ലാവരും കൂടിയും അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി ഓടും. ഇറങ്ങി ഓടിയിട്ട് നടുക്കിലുള്ള വീടിൻ്റെ മുറ്റത്താണ് എല്ലാവരും ഇങ്ങനെ വാസ്റ്റായിട്ട് കിടക്കുകയാണല്ലോ മുറ്റം. തൊട്ട ഏറെ എതിരായിട്ടൊരു അമ്പലമുണ്ട്, വീരഭദ്രൻ്റെ കോന്നംകണ്ടം എന്ന് പറയുന്നത്. അവിടെ പൂക്കൾ പറിക്കാൻ പോക്കുമൊക്കെ ഉണ്ട്. അത് ഓണക്കാലത്താണ്, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തന്നെയാണ് പോവുക. ഇവിടെ ഈ കളി രാത്രി പത്തര പതിനൊന്ന് വരെ മണി വരെ നീണ്ടു നിൽക്കും മുറ്റത്തുള്ള കളികൾ. അതിൽ ഉപ്പും പക്ഷിയുണ്ട്, മേഡാസ് ഉണ്ട്, സഹായപ്രാന്തി ഉണ്ട്, പുള്ളിയും പുള്ളിയും തീ പിടിച്ചേ എന്ന് പറഞ്ഞിട്ടുള്ള കളികൾ, തായം കളി, അണ്ടിക്കുഴി പറയും ചാവ ചാവക്കാട് ഭാഗത്ത് നമ്മൾ ഗോലി കളിക്കുന്നതിന് അണ്ടിക്കുഴി കളിക്കും. അങ്ങനത്തെ കളികളിലൊക്കെ അങ്ങോട്ട് ഗംഭീരമായിട്ടല്ലാണ്ട് എല്ലാവരും അങ്ങോട്ട് ഇമേഴ്സ്ഡ് ആവും. പത്ത് മണി സമയം നേരത്തെ ഇനി പറമ്പിലിറങ്ങി കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞ് കയറ്റിയിരുത്തുമ്പോൾ അപ്പോൾ നൂറാങ്കോല് കളിക്കും, സ്വകാര്യം പറഞ്ഞ് കളിക്കും, കടങ്കഥ പറഞ്ഞ് കളിക്കും. പിന്നെ കഥ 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 കസ്തൂരി മാമ്പഴം എന്ന് പറഞ്ഞ കഥ പറച്ചിലാണ് മുഖ്യം. എന്തുമാത്രം കഥകളാണ് ഓരോരുത്തരും പറഞ്ഞിരുന്നത്. അപ്പം നമുക്ക് രാജാവിൻ്റെയും രാജകുമാരിയുടെ കഥകൾ ഇങ്ങനെ അത്രയും ഗംഭീരമായ കഥകളെല്ലാവരും എല്ലാവരും പറയും. വളരെ ഇമാജിനേറ്റീവായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും തന്നെ. കുട്ടികൾക്ക് ഈ കളികളിലും ഈ സോഷ്യലൈസിങ്ങിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കൊടുക്കൽ വാങ്ങലുകൾ നടന്നിരുന്നു. സ്നേഹം കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു, കരുണ കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു, പ്രണയം കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു, കരുതലുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വീട്ടിലെ ഭക്ഷണം ഇവിടേക്ക് കൊണ്ടുവരും, ഇവിടുത്തെ വീട്ടിലെ ഭക്ഷണം അവിടേക്ക് കൊണ്ടുവരും. പറമ്പ് മുഴുവൻ ഉണ്ണിപ്പരയായിരുന്നു. ഉണ്ണിപ്പരയ്ക്കൊക്കെ രക്ഷിതാക്കളും സഹകരിച്ചിരുന്നു. ഓരോരുത്തർ പായസം ഒരാളുണ്ടാക്കും, മറ്റേ വേറെ പലഹാരങ്ങൾ വേറെ ഉണ്ടാക്കും, അങ്ങോട്ടും ഇങ്ങോട്ട് വിരുന്ന് പോക്കും മറ്റതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പാർക്കാൻ പോക്കും വിരുന്ന് പോക്കും ഒക്കെ ഉണ്ട്. പക്ഷേ ഭയങ്കര ഒരു ഒരാർദ്രത ഒക്കെ എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ നമ്മൾ കൺസ് കുഞ്ഞുങ്ങൾ കൺസേൺ കാണിച്ചിരുന്നു. എന്തൊരു പച്ച പിടിച്ച ഓർമ്മകളാണെന്നറിയോ, എന്തൊരു Nostalgia ഇപ്പോൾ അത് നോക്കുമ്പോൾ. അപ്പം ഇന്ന് ഞാൻ ഇവിടുത്തെ പെറ്റ് ഡോഗ് ഇന്നലെ ചത്തുപോയിട്ട് അതിൻ്റെ എന്തോ പനി പിടിച്ച് ചത്തതായതുകൊണ്ട് പ്രതിരോധ മരുന്ന് കഴിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ചേച്ചിയും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരുമ്പോൾ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ അടഞ്ഞ പോലെയൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ ലോ ഈ ഒരു കുഞ്ഞിനെ പോലും പുറത്ത് കാണുന്നില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഒരു കുഞ്ഞ് പോലും അയലക്കത്തെ കുഞ്ഞിനെ അന്വേഷിച്ച് വരുന്നുമില്ല, ആരും ആരും അത് എൻ്റർടൈൻ ചെയ്യുന്നുമില്ല. അവനവൻ്റെ കുഞ്ഞ് അവനവൻ്റെ വീട്ടിൽ എന്നുള്ള രീതിയിൽ കുഞ്ഞുങ്ങളെയും മത്സരമാണ് രക്ഷിതാക്കൾ പഠിപ്പിക്കുന്നത്. പഠിപ്പിച്ചതൊന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ, അവർ പോയി എഴുതി കഴിഞ്ഞാൽ അവർക്ക് മാർക്ക് കൂടുതലാവും എന്നൊരു രീതിക്കാണ് പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുക്കുന്നത്. സെൽഫ് സെൽഫിഷ് സെൽഫ്ലെസ് അല്ലെങ്കിൽ നിസ്വാർത്ഥരെ നിസ്വാർത്ഥത ഒരു ഒരു കെട്ട ഗുണമായിട്ടാണ്, ഒരു കഴിവ് കുറവായിട്ടാണ് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുന്നത് തന്നെ. എന്തിനാ ഇപ്പോൾ ചെയ്യാൻ പോയാൽ അതുകൊണ്ടല്ലേ എന്ന് പറയും. അത് തിരിച്ച് ബൂമറങ്കായിട്ട് നമ്മളിലേക്ക് തന്നെ തിരിച്ച് ആ എന്താ പറയുക കാരുണ്യമില്ലായ്മ വരുന്നത് വരെ രക്ഷിതാക്കൾക്കത് മനസ്സിലാവുന്നില്ല. അവർ ഇമ്പാർട്ട് ചെയ്തതാണ് കുട്ടികളിലേക്ക് വരുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഓരോ കുഞ്ഞും ഓരോ ദ്വീപായി മാറുക എന്നാണ് അവരുടെ മനസ്സിൽ റീവഞ്ചാണ് നട നടക്കുന്നത്. ഇപ്പം ഇത്രയും മക്കളുള്ള കുടുംബത്ത് പരസ്പരം താങ്ങിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങിയാണ് എല്ലാവരും നടന്നിരുന്നത്. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്ത് അന്ന് കള്ളലാഞ്ചിക്ക് വിദേശത്തേക്ക് പോയ ഒരു കാലഘട്ടമൊക്കെയാണ്. അവരൊക്കെ കുടുംബത്തെ എത്ര ഭംഗിയാണ് താ ഭംഗിയായാണ് താങ്ങി നിർത്തിയത്, എത്ര കരുതലോടെയാണ് അവർ കൂടപ്പിറപ്പുകളൊക്കെ അങ്ങ് കൊണ്ട് നടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും സിബ്ലിംഗ് റൈവലറി കൂടുതലാണ്. മറ്റോരോ വീട്ടിലും സിബ്ലിംഗ് റൈവലറി കൂടുതലാണ്. കൂടുതൽ എന്നേക്കാൾ കൂടുതൽ ഒരു ഇഞ്ച് സ്നേഹം അമ്മ മറ്റുള്ളവർ മറ്റാൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള റൈവലറിയാണ്. അതുകൊണ്ട് തന്നെ എന്തിനാ ഞങ്ങളെ ജനിപ്പിച്ചേ എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. നമുക്കൊക്കെ അത് വലിയ വിഷമമാണ്. ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അത് കഴിഞ്ഞ് ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഈ മാർച്ച് മാസത്തിലൊക്കെ എനിക്ക് ഞങ്ങൾക്ക് റിവിഷൻ ഹോളിഡേയ്സിൻ്റെ ടൈമാണ്. അപ്പോൾ അന്നൊന്നൊക്കെ ഈ ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ടെലിവിഷനൊന്നും എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് രാമായണം കാണാനൊക്കെ ആയിട്ട് ആൾക്കാർ വന്ന് നിറഞ്ഞ് തിയേറ്ററിൽ വന്നതിനെ പോലെ ആൾക്കാർ വരും. ഞായറാഴ്ച സിനിമയ്ക്ക് ഒരു ചിത്രഗീതമുണ്ട് വ്യാഴാഴ്ച, പിന്നെ ഒരു സിനിമയുണ്ട് ഞായറാഴ്ച. ആ സിനിമ കാണാനൊക്കെ ഒരു ഏഴ് ഏഴ് അഞ്ച് മണിക്ക് സിനിമ തുടങ്ങും, ഏഴര എട്ട് മണിയാകുമ്പോൾ അവസാനിക്കും. ആ ആളുകളുടെ ഡവറയിൽ ചോറൊക്കെ കൊണ്ടിട്ട് ആൾക്കാർ കുട്ടികൾ വിശന്നാൽ കൊടുക്കാച്ചിട്ടൊക്കെ വരിക, വെള്ളം കൊണ്ടുവരും, മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കണ്ടല്ലോ കുട്ടി കരയാന്ന്. പക്ഷെ ഭയങ്കര ബഹളമായിരുന്നു. ഞാനൊക്കെ അസഹിഷ്ണുത കാണിച്ചിരുന്നു. അപ്പൊക്കെ അമ്മ ചോദ്യം ചെയ്തിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, എല്ലാവർക്കും ഇപ്പം എല്ലാം വാങ്ങാൻ പറ്റുന്നു എന്ന് തോന്നണില്ല, പറ്റില്ല. അതുകൊണ്ട് ആളുകളുടെ മുന്നിൽ നാട്യങ്ങളും അഹന്തയൊന്നും വേണ്ട. നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ വാതിലടച്ചിട്ടിരുന്ന് പഠിച്ചോ, അല്ലെങ്കിൽ പറമ്പിലും പാടത്തോ എവിടെയാ വെച്ചോ പോയി പഠിച്ചോ, മാറി നിന്ന് പഠിച്ചോ. ഇത്തരം സ്വാർത്ഥതയൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല എന്നമ്മ തറപ്പിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവസാനം അത് ഞങ്ങളൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇത് എൻ്റെ നിൻ്റെ എന്നുള്ള ചിന്ത ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, നാലു പേർക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ അവിടെ നിന്ന് പോന്നതിന് ശേഷം ഞങ്ങളുടെ പണിക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ടി വി കാണാൻ വേണ്ടി മറ്റേ വീട് അടുത്ത വീട്ടിലേക്ക് പോയപ്പോൾ അവർ വാതിലടച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ നമുക്ക് എന്തെങ്കിലുമൊക്കെ നന്മ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മയിൽ നിന്നും അവിടെ നിന്ന് ആൾക്കാരാണ്. അമ്മയ്ക്ക് അങ്ങനെ കാണിക്കാനും പറ്റില്ല, ചുറ്റുവട്ടത്ത് മുഴുവൻ അമ്മയുടെ വിദ്യാർത്ഥികളാണ്. ഇന്ന് സി ബി എസ് ഇ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനൊരു അവസ്ഥയിലും അത്രയും സന്തോഷം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ കേട്ടും അറിഞ്ഞും കൊടുത്തും വാങ്ങിയൊക്കെ ഉള്ളൊരു ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുഞ്ഞുങ്ങൾ എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കുന്നത്? വിദ്യാലയത്തിലെ അത്തരത്തിലുള്ളൊരു ആത്മബന്ധങ്ങളും ഇല്ല എന്ന് പറയുന്നു. പറയല്ല, എനിക്കറിയാം, ഞാനും പഠിപ്പിച്ചിട്ടുള്ളത് തന്നെയല്ലേ. എന്താണ് കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കുന്നത്? ഞാൻ തിരിച്ചു പോയിട്ടും ഞാൻ എൻ്റെ സഹോദരിയോട് പറയുകയും ചെയ്തു, ഒരു കുഞ്ഞിനെ പോലും പുറത്ത് കാണുന്നില്ലല്ലോ. നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളില്ലാതായോ? എനിക്ക് വല്ലാതൊരു, കാരണം എനിക്ക് ഗ്രാൻഡ് ചിൽഡ്രൻ ഇല്ല, എൻ്റെ ചേച്ചിക്കും ഗ്രാൻഡ് ചിൽഡ്രൻ ഇല്ല. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ പൾസ് അറിയുന്നില്ല. ഇനി കുഞ്ഞുങ്ങളില്ലാണ്ടായിട്ടാണോ കുഞ്ഞുങ്ങളെല്ലാം ഈ നാല് ചുവർ ചുവരുകൾക്കുള്ളിൽ അടച്ചിട്ടിട്ട് സന്തോഷം അതിൻ്റെ ഉള്ളിൽ കൺഫൈൻ ചെയ്യിപ്പിച്ച് അത് പുറത്തൊന്നും വിട്ടുകൊടുക്കേണ്ടതല്ല എന്ന് പഠിപ്പിച്ചിരുത്തിയിരിക്കുന്നതാണോ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവുകയാണ് എനിക്കിപ്പോൾ. ഈ മാർച്ച് മാസത്തിൽ കുട്ടികളുടെ കളികളോ ചിരികളോ കാണുന്നില്ല. രാത്രിയാകുമ്പോൾ യുവാക്കൾ കോളേജിൽ പഠിക്കുന്നതായിരിക്കാം, മറ്റേ അതൊക്കെ നമ്മൾ ഈ ഏരിയയിലൊക്കെ വന്ന് നിന്നിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ടു വീലേഴ്സിലും കാർസിലൊക്കെ വന്നിരുന്നിട്ട് രാത്രി നൈറ്റ് ലൈഫ് കൂടിയിട്ടുണ്ട്. രാത്രി ഇവർ അവർ ലഹരിയാണെന്ന് പറയപ്പെടുന്നു, എന്താണെന്നൊന്നും എനിക്കറിയില്ല. ലൈറ്റ് നൈറ്റ് നൈറ്റ് ലൈഫ് കൂടുന്നുണ്ട്, അവരുടെ ഗാദറിങ് കാണുന്നുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും കാണുന്നില്ല. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നത്? അവരുടെ ബോൾ കളിയോ റോട്ടിലുള്ള കളികളോ ഒന്നും തന്നെ, അവരുടെ കൂട്ടം കൂടി ഇരിപ്പോ ഒന്നും കാണുന്നില്ല. കുഞ്ഞുങ്ങളുടെ ചൈൽഡ് ബർത്ത് റേറ്റ് അത്രയ്ക്കധികം കുറഞ്ഞിട്ടുണ്ടാവണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എവിടെ പോയി എന്ന് നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അവർ അവർക്ക് അവരുടെ സന്തോഷങ്ങളൊക്കെ ഏതൊക്കെ തരത്തിലുള്ളതാണെന്ന് പോലും എന്നെ അത്ഭുതപ്പെടുത്തുന്നു. നമസ്കാരം.